നമുക്ക് എത്ര രൂപ വിലയുണ്ടെന്ന്, എത്ര കോടി രൂപ വിലയുണ്ടെന്ന് സത്യത്തിൽ നമുക്കറിയുമോ? ഇല്ല എന്നുള്ളതാണ് സത്യം. നിങ്ങൾക്ക് നിങ്ങളുടെ വില അറിയില്ല എന്നുള്ളതാണ് സത്യം. പക്ഷെ അതറിയാവുന്ന ഒരു കൂട്ടരുണ്ട് ലോകത്ത്. അവരാണ് ഓർഗൻസ് മാഫിയ അഥവാ അവയവ മാഫിയ എന്ന് പറയുന്നത്. ജീവിച്ചിരിക്കുന്ന നിങ്ങൾക്ക്, ആരോഗ്യമുള്ള നിങ്ങൾക്ക്, നിങ്ങളെ ടോട്ടലി വിൽക്കുന്നതിനേക്കാൾ നല്ലത് പീസ് പീസായിട്ട് വിൽക്കുന്നതാണ്. നിങ്ങളുടെ കണ്ണുകൾ, നിങ്ങളുടെ ലിവർ, നിങ്ങളുടെ കിഡ്നി, നിങ്ങളുടെ ഹൃദയം, അങ്ങനെ ഓരോരോ അവയവങ്ങളും വിൽപ്പനയ്ക്ക് വെച്ചാൽ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയാണ് നിങ്ങളുടെ വില. നമുക്കത് അറിയില്ല. നമ്മുടെ അതും പ്രത്യേകിച്ച് മാറിക്കൊണ്ടേയിരിക്കും. അതിൻ്റെ ഗ്രൂപ്പ് അനുസരിച്ചിട്ട് റയറസ്റ്റ് ഗ്രൂപ്പൊക്കെ ആണെങ്കിൽ വില കൂടിക്കൊണ്ടേയിരിക്കും. പക്ഷേ ഇതറിയുന്നവർ വളരെ രസകരമായിട്ട് നിങ്ങളെ ചൂണ്ടയിടും. അവർ ചൂണ്ടയിടുന്നത് എപ്പോഴും പണത്തിന് ആവശ്യമുള്ളവരെയാണ്, ദരിദ്രരെയാണ്, അറിവില്ലാത്തവരെയാണ്. അങ്ങനെ എത്രയോ വ്യക്തികളുടെ ജീവിതത്തിൽ അവർ സ്വയം അറിയാതെ അവരുടെ അവയവങ്ങൾ മറ്റുള്ളവർക്ക് ദാനം ചെയ്തു എന്ന പേരിൽ ഇരയാക്കപ്പെട്ടിരിക്കുന്നു. പുതിയ വാർത്തകൾ ഞെട്ടിക്കുന്നതാണ്. വിദേശ രാജ്യങ്ങളിലേക്ക് നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ നിന്ന് നിരവധി ആൾക്കാർ പോയിരിക്കുന്നു. പല ആൾക്കാരും തെറ്റിദ്ധരിക്കപ്പെട്ടാണ് പോയിരിക്കുന്നത്. ഒരു വൃക്ക ഇളക്കി എടുത്തു കഴിഞ്ഞാൽ അത് പകരം കിളിർത്തു വരും എന്ന് വിശ്വസിച്ച ആൾക്കാരുണ്ട്. ഒരു വലിയ മഹത്തായ കർമ്മം, ദൈവത്തിന് ഇഷ്ടമുള്ള കർമ്മമാണെന്ന് പറഞ്ഞുകൊണ്ട് ദൈവികമായിട്ട് തെറ്റിദ്ധരിപ്പിച്ച് ഊരിയെടുത്തവരുണ്ട് അവയവങ്ങൾ. സുപ്രധാനമായും ദാരിദ്ര്യം മുതലെടുത്താണ്. ഒരു സാധാരണ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം 10 ലക്ഷം രൂപ ഒരു വലിയ വലിയ തുകയാണ്. അത് കിട്ടിക്കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടാവും. അവൻ്റെ കുടുംബത്തിൻ്റെ കടം തീർക്കാൻ പറ്റും, ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ, വീട് വെക്കാൻ പറ്റും, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ. പക്ഷേ ആ സ്വപ്നം, ആ ഒരു വിചാരത്തോടു കൂടിയാണ് അവൻ അവൻ്റെ അവയവങ്ങൾ ദാനം ചെയ്യുവാൻ തീരുമാനിക്കുന്നത്. പക്ഷേ ഈ 10 ലക്ഷം രൂപ എന്ന് പറയുന്ന ഈ ഒരു വിശ്വാസം കൊടുത്തുകൊണ്ട് അവയവ മാഫിയ ചെയ്യുന്നതോ അതിൻ്റെ എത്രയോ ഇരട്ടി കോടിക്കണക്കിന് രൂപയ്ക്കാണ് അവൻ്റെ അവയവങ്ങൾ വിൽക്കപ്പെടുന്നത്. പക്ഷേ അതിൻ്റെ ഒരു ചെറിയ ശതമാനം പോലും യഥാർത്ഥത്തിൽ അതിൻ്റെ യഥാർത്ഥ അവകാശിക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ് സത്യം. 10 ലക്ഷം രൂപ ഓഫർ ചെയ്യും, 1.5 ലക്ഷം രൂപ കൊടുത്തെങ്കിലായി. പക്ഷേ അവയവം കൊടുക്കുന്ന ആൾക്ക് മനസ്സിലാകുന്നില്ല എന്താണ് താൻ ഇനി അനുഭവിക്കണമെന്ന പ്രശ്നങ്ങളെന്ന്. വളരെ ഈസിയാണെന്നാണ് വിശ്വസിപ്പിക്കപ്പെടുന്നത്. ശരീരത്തിൽ നിന്ന് ഈ ഒരു അവയവം ഇളക്കി മാറ്റപ്പെട്ട് കഴിഞ്ഞാൽ മുറിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. പിന്നീട് അതിനുശേഷമുള്ള കുറേ സിൻഡ്രംസുകളുണ്ട്, കുറേ പ്രശ്നങ്ങളുണ്ട്. ഇതൊക്കെ അഭിമുഖീകരിക്കാൻ അവർ കൊടുത്ത തുച്ഛമായ കാശ് കൊണ്ട് കഴിയാതെ വരുന്നു. മിക്ക ആൾക്കാരും കബളിപ്പിക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കുമ്പോഴേക്കും തീർന്നിരിക്കും, അനുഭവിച്ചിരിക്കും എന്നുള്ളതാണ് സത്യം. ഒരു വർഷത്തിന് മുമ്പാണ് എന്നെ ഒരാൾ വിളിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ആവശ്യം ഈ അവയവദാനത്തിൻ്റെ നിയമവശങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുവാനാണ്. ചോദിച്ചപ്പോൾ പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ അടുത്ത ഒരു കൂട്ടുകാരൻ്റെ മകന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വൃക്ക ദാനം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഫോർമാലിറ്റീസ് ഒക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ ആരോഗ്യകരമായ പുരുഷനായിരിക്കണം, നിങ്ങളുടെ അയാളുടെ ഗ്രൂപ്പൊക്കെ ഒക്കെ ആയിരിക്കണം, നിയമപരമായിട്ട് കുറച്ച് പേപ്പറുകളൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൊമേഴ്സ്യലി പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നും കിട്ടില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊരു വലിയ കർമ്മം തന്നെയാണ്, കൊടുക്കേണ്ട കാര്യം തന്നെയാണെന്ന് പറഞ്ഞു. കൂട്ടത്തിൽ അയാൾ ചോദിച്ചു, അല്ല അപ്പോൾ ഒരു എഗ്രിമെന്റ് വെക്കണ്ടേ എന്ന് ചോദിച്ചു. എന്താണ് എഗ്രിമെന്റ്? അല്ല, ഇനി അദ്ദേഹം എന്തെങ്കിലും പണം എനിക്ക് തരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് എങ്ങനെയാണ് അതിന്റെ ഡീലിംഗ് എന്നാണ് അയാൾക്ക് അറിയേണ്ടത്. അല്പസംസാരത്തിൽ എനിക്ക് മനസ്സിലായി ഇതൊരു അവയവദാനമല്ല, അദ്ദേഹം അദ്ദേഹത്തിന്റെ വൃക്ക മറ്റാർക്കോ കൊടുക്കുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിന്റെ പണത്തിന്റെ ഇടപാടുകളെ കുറിച്ചുള്ള ഒരു സംശയമാണ് അദ്ദേഹത്തിന് അറിയേണ്ടത്. ഒന്ന് കുത്തി കുത്തി ചോദിച്ചപ്പോൾ പറഞ്ഞു, സത്യം അതാണ്, എനിക്കൊരാൾ കുറച്ച് കാശ് തരാമെന്ന് പറയുന്നുണ്ട്, എൻ്റെ വൃക്ക കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞു. ഞാൻ അയാളെ ബോധിപ്പിക്കാൻ ശ്രമിച്ചു, നിങ്ങൾ ചെയ്യാൻ പോകുന്നത് വലിയ ഒഫൻസാണ്, പുറലോകം അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളും കാശ് തരുന്ന ആളും അകത്താവുന്ന കാര്യമാണെന്ന് പറഞ്ഞു. എന്തോ എൻ്റെ വാക്കുകൾക്ക് അങ്ങോട്ട് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് അയാൾ അപ്പോൾ തന്നെ ഫോൺ കട്ട് ചെയ്ത് പോയി. ഇങ്ങനെ ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്. എന്നെ പോലെ ആൾക്കില്ല എല്ലാവരും. അവയവ മാഫിയ കൃത്യമായിട്ട് നിങ്ങളെ ട്യൂൺ ചെയ്യും, അവർ നിങ്ങളെ കൃത്യമായിട്ട് ട്രാക്ക് ചെയ്യും, നിങ്ങളെ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് പ്രലോഭിപ്പിക്കും. അവരുടെ വാക്കുകൾ കേട്ടാൽ നിങ്ങളുടെ ഈ വൃക്ക എന്ന് പറയുന്നത് എന്തോ വലിയ സംഭവമാണ്, അത് ഒരു കോടികൾ കിട്ടുന്ന കാര്യമാണ്, അത് ഇത്ര രൂപ കിട്ടുന്ന വലിയ കാര്യമാണെന്നൊക്കെ നമ്മളെ ബോധിപ്പിക്കും. നമ്മളറിയാതെ കൊടുത്തു പോകും. ഒരുപാട് ഘടകങ്ങളുണ്ട്. മലയാളികൾ മാത്രമല്ല, അന്യദേശക്കാരായ ആൾക്കാരും ഇതിനകത്ത് പെട്ടുപോകുന്നുണ്ട്. സുപ്രധാനമായും അവരുടെ ദാരിദ്ര്യം തന്നെയാണ്, സമ്പത്തില്ലായ്മ തന്നെയാണ് പ്രധാനം. ഇനി തൻ്റെ ഒരു അവയവം പോയാലും വേണ്ടിയില്ല, ജീവിക്കാനുള്ള പണം കിട്ടുമെങ്കിൽ അങ്ങനെ ചെയ്യാമെന്ന് വിശ്വസിച്ചുകൊണ്ട് സ്വന്തം ശരീരത്തെ കീറിമുറിച്ച് മറ്റൊരാൾക്ക് കൊടുക്കുമ്പോൾ അതിനിടയിൽ നിന്നുകൊണ്ട് ഒരു വലിയ സംഘം ആൾക്കാർ, വലിയ വലിയ സംഘമാണ്, വലിയ വലിയ സംഖ്യയാണ് അടിച്ചു മാറ്റുന്നത്. എത്രയോ എത്രയോ പൈശാചികമായ ഒരു കർമ്മമാണ് ചെയ്യുന്നത്. അവയവദാനം ഏറ്റവും മനോഹരമായ കാര്യം തന്നെയാണ്, ഏറ്റവും പുണ്യമായ കാര്യം തന്നെയാണെന്ന് എപ്പോഴും പറയും. പക്ഷേ അത് ഒരാളുടെ കയ്യിൽ നിന്ന് പണം മോഹിച്ചിട്ടല്ല, ഒരു ജീവൻ രക്ഷപ്പെടുവാൻ വേണ്ടി അയാൾ സ്വമേധയാ ചെയ്യുമ്പോൾ അത് വലിയ കാര്യം തന്നെയാണ്. ചില കേസുകളിലെങ്കിലും ഇത്തരത്തിൽ അവയവദാനം ചെയ്തു കഴിയുമ്പോൾ മറ്റുള്ള ആൾക്കാർ ഇയാളുടെ അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് ഇയാളുടെ കാര്യങ്ങളൊക്കെ നോക്കാറുണ്ട്. ചിലപ്പോൾ അച്ഛൻ മകന് കൊടുക്കാറുണ്ട്, മകൻ അച്ഛന് കൊടുക്കാറുണ്ട്, ഭാര്യ ഭർത്താവിന് കൊടുക്കാറുണ്ട്, ബന്ധുക്കൾക്ക് കൊടുക്കാറുണ്ട്. ഇത്തരം കേസുകളിലൊക്കെ ഇതിന് ശേഷം ഒരു വല്ലാത്തൊരവസ്ഥയുണ്ട്. കാരണം ശരീരത്തിൽ ഒരു അവയവം പോയി കഴിഞ്ഞാൽ അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ വലുതാണ്. പക്ഷേ ഇതൊരു ബിസിനസ്സാക്കി കണ്ടുകൊണ്ട് നമുക്ക് ചുറ്റിലും കഴുകൻ കണ്ണുകളുമായി നിൽക്കുന്ന കുറേയേറെ ആൾക്കാരുണ്ട് എന്നുള്ളതാണ് സത്യം. ഇതൊരു വലിയ ഹിമാലയമാണ്. അതിൻ്റെ ഏറ്റവും മുകളിലുള്ള ഒരു ചെറിയ കണ്ണിയെ മാത്രമാണ് പിടിക്കപ്പെട്ടിരിക്കുന്നത്. നമ്മുടെ പല ഹോസ്പിറ്റലുകളും ഇത്തരത്തിലുള്ള കളികൾ നടക്കുന്നുണ്ട്. ഇനി എത്ര ആൾക്കാർക്ക് ഓപ്പറേഷൻ കഴിഞ്ഞപ്പോൾ തുറന്നു നോക്കിയാൽ അറിയാൻ പറ്റും അകത്ത് അവരുടെ അവയവങ്ങൾ ഉണ്ടോയെന്ന്. പല ആൾക്കാരും അറിയുന്നില്ല എന്നുള്ളതാണ്. ഏതെങ്കിലും ഒരു ഘടന പിടിക്കപ്പെടുമ്പോഴാണ് അറിയുന്നത് എൻ്റെ ഇന്ന അവയവം ഉണ്ടാവുകയില്ല എന്ന് മനസ്സിലാക്കുന്നത്. ഒരു വലിയ ബിസിനസ്സാണ്. മയക്കുമരുന്നിനേക്കാൾ ഏറെ, മദ്യത്തേക്കാൾ ഏറെ ഒരു വലിയ ബിസിനസ്സാണ് ശരീര കച്ചവടം, ശരീരത്തിൻ്റെ അവയവ കച്ചവടം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയേ പറ്റുള്ളൂ. എപ്പോഴും ജാഗരൂകരായിട്ടിരിക്കുക. ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ എത്തുമ്പോൾ ഒരു റയറസ്റ്റ് ഗ്രൂപ്പിൽപ്പെട്ട ഒരാളാണെങ്കിൽ നിങ്ങൾക്കൊരു ഓപ്പറേഷൻ കഴിഞ്ഞാൽ വേണമെങ്കിൽ നെക്സ്റ്റ് അടുത്ത് പോയി ഒന്ന് സ്കാൻ ചെയ്യുന്നത് നല്ലതായിരിക്കും. ബാക്കിയുള്ള അവയവങ്ങളൊക്കെ അവിടെ ഉണ്ടോ എന്ന് ഉറപ്പിക്കുന്നത് നന്നായിരിക്കും. എന്ന് വെച്ചാൽ കേരളത്തിലെ എല്ലാ ഹോസ്പിറ്റലുകളുടെയും പരിപാടി ഇതെന്നല്ല. പക്ഷേ ഇത് ബിസിനസ് ആക്കിയിട്ടുള്ള വലിയ മാഫിയ സംഘങ്ങളടങ്ങിയ ഡോക്ടേഴ്സ് അടങ്ങിയ ഒരു വലിയ കോക്കസ് ഉണ്ട് എന്നുള്ളത് സത്യമാണ്.
ആ സത്യം എപ്പോഴും നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കിയിരിക്കുക. നിങ്ങളുടെ അവയവങ്ങൾ പോകാൻ പ്രത്യേകിച്ച് പ്രായമൊന്നും പ്രശ്നമില്ല. ആരോഗ്യകരമായിട്ടുള്ള ഒരാളുടെ വ്യക്തിയിൽ നിന്ന് എപ്പോൾ വേണമെങ്കിലും അവയവങ്ങൾ മോഷ്ടിക്കപ്പെടാം. അതിന് പല പല കാരണങ്ങൾ കൊണ്ടാണ്. നേരത്തെ പറഞ്ഞ പോലെ സമ്പത്ത് എന്ന് നമ്മളെ മോഹിപ്പിക്കാം, വിശ്വാസം പറഞ്ഞ് മോഹിപ്പിക്കാം, നമ്മുടെ അറിവുകേടിനെ മോഹിപ്പിച്ച് പറഞ്ഞ് മനസ്സിലാക്കി വശീകരിക്കാം. ഒപ്പം തന്നെ ഏതെങ്കിലും ഓപ്പറേഷനുകളിൽ ചിലപ്പോൾ അത് നഷ്ടപ്പെട്ടേക്കാം. സൂക്ഷിച്ചിരിക്കുക. വലിയ ഒരു മാഫിയ നമുക്ക് ചുറ്റിലുമുണ്ട് എന്ന സത്യം മനസ്സിലാക്കിയിരിക്കുക.